റോബർട്ടച്ചനെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം പാവപ്പെട്ടവരോട് എത്രയോ ആഭിമുഖ്യമുള്ള പല കോളനികളും റോബർട്ടച്ചൻ പണിയിച്ചായിരുന്നു. എല്ലാ കോളനിയോടും അനുബന്ധിച്ചൊരു ചെറിയ ചാപ്പലും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളും ഏറ്റവും പാവപ്പെട്ടവരെ സെലക്ട് ചെയ്ത് അതിനു വേണ്ടിയിട്ട് അധ്വാനിച്ച അച്ഛനെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. സാമൂഹ്യ പ്രവർത്തനത്തിന് നല്ലൊരു തലമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ആ കോളനിക്കാരെല്ലാം അച്ഛനെ ഓർമ്മിക്കുകയും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അച്ഛൻ്റെ കോളനികളിൽ പോയി കുറച്ച് നാൾ സേവനം ചെയ്യാനായിട്ട് എനിക്കും അവസരമുണ്ടായി. ആ വീടുകൾ സന്ദർശിക്കുവാനും അവിടെ കൗൺസിലിംഗ് നടത്തുവാനും പ്രാർത്ഥിക്കുവാനും പല വിധത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ അറേഞ്ച് ചെയ്യുവാനും ഒക്കെ എനിക്ക് അവസരമുണ്ടായി. കർത്താവെ, റോബർട്ടച്ചനെ സമർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കർത്താവ് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. നിത്യാശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.